Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
Kottakkal നഗരസഭാ ചെയർപേഴ്സൺ അവധിയിൽ, ഇരുട്ടിലായി കൗൺസിൽ യോഗം. സുപ്രധാന അജണ്ടകൾ ചർച്ച ചെയ്യേണ്ട യോഗം പ്രഹസനമോ?
മൊബൈൽ വെളിച്ചത്തിൽ കൗൺസിൽ യോഗം നടത്തുകയും അജണ്ടകൾ ശരിവെക്കുകയും ചെയ്യുന്ന കാഴ്ചയ്ക്കാണ് കോട്ടക്കൽ നഗരസഭ ഇന്ന് സാക്ഷിയായത്. ജനറേറ്റർ ഒരു വർഷത്തിലധികമായി തകരാറിലായിട്ട് ഇത് ലേലം ചെയ്ത് പോയെങ്കിലും പുതിയ ജനറേറ്റർ എത്താത്തതും വൈദ്യുതി തടസ്സവും കാരണമാണ് കൗൺസിൽ യോഗം ഇരുട്ടിലായത്. കൗൺസിൽ യോഗം നടത്തുന്ന ഹാളിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ നഗരസഭാ ചെയർപേഴ്സന്റെ മുറിയിലാണ് യോഗം നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ അവധിയിൽ പോയതിനെ പ്രതിപക്ഷം ചോദ്യം ചെയ്തു. മൂന്ന് മാസം വ്യക്തിപരമായ കാര്യങ്ങളാൽ അവധിയിലാണെന്ന അറിയിപ്പാണ് ഭരണസമിതിയിൽ നിന്നും ലഭ്യമായത്. ചെയർപേഴ്സന്റെ അഭാവത്തിൽ വൈസ് ചെയർമാൻ മുഹമ്മദ് അലിയുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. പ്രതിപക്ഷ നിലപാടുകൾ പൂർണ്ണമായും അംഗീകരിച്ച യോഗത്തിൽ ഇരുപത്തിരണ്ട് അജണ്ടകളാണ് ചർച്ച ചെയ്തത്. കോട്ടക്കൽ നഗരസഭ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ എ നാൽപ്പത്തിയാറ്, എ നാൽപ്പത്തിയേഴ് തുടങ്ങിയ കടമുറികൾ ഓഫർ തുകയ്ക്ക് നൽകാൻ തീരുമാനിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.